ഒരു ദിവസം പിന്നെ നമ്മളെ വീട് ഈ തറവാട് വീടാണ്, പഴയ ഓടിട്ട, ഇപ്പോഴുണ്ടാ വീട്. ആ വീട് ഇപ്പോൾ ഈ ഓടിട്ട വീടുകളെപ്പോഴും കുറച്ച് കാലം കൂടുമ്പോൾ ഒന്ന് ഇറക്കി മേയും. ഇങ്ങനെ പൊടിയൊക്കെ തട്ടി ഓടൊക്കെ താഴേക്ക് വെച്ചിട്ട് വീണ്ടും ഓട് മുകളിലേക്ക് വെക്കും. ഇറക്കി മേയാന്നാണ് ഞങ്ങൾ പറയുക. ഇവിടെ എന്താ പറയുക? ഇറക്കി മേയാന്ന്, ഇറക്കിയിട്ട് മേയുക. അപ്പോൾ ഒരു ദിവസം സ്കൂൾ വിട്ട് വന്നപ്പോൾ വീടില്ല, വീടിൻ്റെ സാധനങ്ങൾ മുഴുവനും പുറത്താണ്, ഓടും മുറ്റത്താണ്, വീട്ടിലുള്ള അകത്തുള്ള സാധനങ്ങളൊക്കെ മുറ്റത്താണ്. അപ്പം ഉമ്മ മുറ്റത്ത് തന്നെയാണ് ഫുഡൊക്കെ തന്നു. പിന്നെ ഞാൻ വീടിങ്ങനെ നോക്കി നിൽക്കണം, അകത്തേക്ക് കയറാനൊരു വഴിയില്ല, അകത്ത് മുഴുവനും പണിക്കാരാണ്. അപ്പം ഞാനിങ്ങനെ മുറ്റത്തിരുന്നു. അപ്പം കൊണ്ടുവച്ച സാധനങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് പുസ്തകങ്ങളുണ്ട്. കാക്കാൻ്റെ വഹാബിനറിയാം, വലിയ ജ്യേഷ്ഠനുണ്ട് വഹാബ്. വഹാബ് അന്ന് കോളേജ് പഠിക്കണ ആളാണ്. അപ്പോൾ അവൻ്റെ കുറച്ച് പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകം മാഷ് ഹയർ സെക്കൻഡറി. അപ്പം മാഷ് ഓൻ്റെ പുസ്തകങ്ങൾ കുറച്ചിങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ അതുവരെ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടില്ല, സ്കൂളത്തെ പുസ്തകങ്ങളല്ലാതെ വേറൊരു പുസ്തകം വായിച്ചിട്ടില്ല. അപ്പോൾ ആ കൊണ്ടുവച്ച പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ കാണാൻ നല്ല രസമുള്ളൊരു കട്ടിയുള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഇങ്ങനെ എടുത്തു വായിച്ചു. അത് വെറുതെ ഇങ്ങനെ വായിച്ചതാണ്. പക്ഷെ അങ്ങനെ ഒരു പുസ്തകം വായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഈ മൈക്ക് പിടിച്ച് നമ്മളിരിക്കുന്നുണ്ടാവില്ല. നമ്മുടെ ജീവിതത്തെ ആകെ ഇളക്കി മറിച്ച പുസ്തകമാണ് ശരിക്കും പറഞ്ഞാൽ ആ പുസ്തകം. ഇപ്പം നിങ്ങൾ എന്നോട് എന്തെങ്കിലും കാര്യം എഴുതാൻ പറഞ്ഞാൽ ഞാനൊരു പാരഗ്രാഫ് എഴുതുന്നുണ്ടെങ്കിൽ ആ പുസ്തകത്തിൻ്റെ സ്വാധീനം ഇപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ ഒരു കാര്യം പറയാൻ ചോദിച്ചാൽ ആ കാര്യം പറയുമ്പോഴും ആ പുസ്തകത്തിൻ്റെ സ്വാധീനം ഉണ്ടാവും. അത്രയും ഉള്ളിൽ കയറിയ, അന്ന് 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ മറ്റോ ആണ് ആ പുസ്തകം. അന്നാണ് പുസ്തകത്തിൻ്റെയും വായനയുടെ രസം എന്താണെന്ന് അറിഞ്ഞത്. ഫുട്ബോൾ കളിക്കുമ്പോഴും കുളത്തിൽ ചാടുമ്പോഴും ഒക്കെ ഉള്ളൊരു ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഉള്ളതുപോലത്തെ ഒരു രസം പുസ്തകങ്ങൾ വായിക്കുമ്പോഴും ഉണ്ട് എന്ന് അന്നാണ് മനസ്സിലായത്. അങ്ങനെയാണ് വായനയോടൊക്കെ ഒരു ഇഷ്ടം വന്ന ശരിക്കും പറഞ്ഞാൽ ആ പുസ്തകമാണ്. പിന്നെ ഓരോ സമയത്തും ഓരോ ആളെ നമ്മളെ സ്വാധീനിക്കും, ഉറപ്പായും.
ഹലോ, നമ്മളെപ്പറ്റി മറ്റു പലരും പല അഭിപ്രായങ്ങളൊക്കെ പറയും. ഇപ്പോൾ ചില അഭിപ്രായങ്ങൾ ചിലപ്പോൾ നമ്മളെ വലിയ വേദനിപ്പിക്കും. ചിലപ്പോൾ നമ്മൾ നല്ല കാര്യം പ്രതീക്ഷിച്ചായിരിക്കും ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ ഒരു ഗെറ്റ് ടുഗദറിന് ഞാനൊരാൾക്ക് മെസ്സേജ് ആയപ്പോൾ ആളെനിക്ക് തിരിച്ചയച്ചത്, ഇതൊക്കെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്കല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറേ കാലത്തിന് ശേഷം അയാൾക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അവനെ കൂടുതൽ അവനെ പറ്റി പഠിച്ചു, അവൻ കുറേ പ്രയാസത്തിലാണ്, പിന്നെ അവനെ കുറേ സംസാരിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റുക?
എങ്ങനെയുള്ള ആൾക്ക്
അത് ഞങ്ങളുടെ കൂടെ പഠിച്ച തന്നെയാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഞങ്ങളൊക്കെ വലിയ സൗകര്യവും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ ഇതൊക്കെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്കാണ് വെച്ചത്, ഞാൻ കഷ്ടപ്പെട്ട്, അത് ഗൾഫിലാണ്, അവൻ കഷ്ടപ്പെട്ട്, അവൻ ഇതിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത അവൻ്റെ ഒരു പ്രയാസം അവൻ അനുഭവിച്ചു. പക്ഷേ അവൻ പ്രയാസത്തിലാണ് എന്നുള്ളത് അവൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഈ ഗെറ്റ് ടുഗദറൊക്കെ കൊണ്ട് അല്ലെങ്കിൽ നമുക്കെന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും ഇങ്ങനെ
രണ്ട് കാര്യം ഉണ്ടാവുക. ഒന്ന്, അയാൾ അവിടെ നിന്ന് എത്തേണ്ട ഒരാളായിരുന്നില്ല.
ഭയങ്കര നല്ല ക്വാളിറ്റിയുള്ള എൻ്റെ കൂടെ പഠിച്ച ഭയങ്കര കാലിബറുള്ള ഒരു കുട്ടിയായിരുന്നു.
അതാണ് അതിൻ്റെ ബേസിക് കാരണം. നേരത്തെ പറഞ്ഞില്ലേ, നടന്നേറെ തളർന്നു തളർന്നു തെല്ലിരുന്നിളവേൽക്കവേ ഒരു കൊച്ചു സ്വപ്നം നുണഞ്ഞു. എന്തോ തേടി, തേടാതെ എന്തോ നേടി. അയാൾ എത്തേണ്ടിടത്തല്ല അയാൾ എത്തിയിട്ടുണ്ടാവുക, അതിനേക്കാൾ വലിയ സാധ്യതകളുള്ള ഒരാളായിരിക്കും. ജീവിതകാലം മുഴുവനും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ വേദനയും കിടക്കുന്നുണ്ടാവും. ആ വേദന ആരോടെങ്കിലുമൊക്കെ പറയണം. അതാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് അദ്ദേഹത്തിന് അറിയുന്നതുകൊണ്ടാണ്. അയാളെ തള്ളിക്കളയേണ്ടല്ല, അയാളെ കൂടുതൽ എന്തോ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്പെഷ്യലാണ്. ഒരു സ്പെഷ്യൽ കുട്ടി നമുക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായ എന്തോ കുഴപ്പമുള്ള കുട്ടി ഉണ്ടാവുക എന്നല്ല, സ്പെഷ്യലായ എന്തോ ആവശ്യമുള്ള കുട്ടി ഉണ്ടാവുക എന്നാണ്. അതേപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ അയാൾ സ്പെഷ്യലാണ്.
നിങ്ങളാ പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞില്ല. നിങ്ങൾ അത്രയും സ്വാധീനിച്ച പുസ്തകം എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പേര് പറഞ്ഞില്ല. പുസ്തകത്തിൻ്റെ പേര് പറയാൻ കിട്ടും, ഓർമ്മയിലുണ്ടോ?
അത് ഡോക്ടർ യൂസുഫുൽ ഖർദാവി എന്ന് പറയുന്നൊരു എഴുത്തുകാരനാണ്. ഈ അടുത്ത് മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ് വിശ്വാസവും ജീവിതവും. ചെറിയ ചെറിയ കഥകളിലൂടെയാണ് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നത്, അനുഭവങ്ങളിലൂടെ. അബുൽ കലാം ആസാദിൻ്റെ ഒരു പ്രസംഗമൊക്കെ ഉണ്ട് ആ പുസ്തകത്തിൽ. ഭയങ്കര രസമുള്ളൊരു പുസ്തകമാണ്. അന്ന് വായിച്ച ആ കോപ്പി ഇപ്പോഴും നമ്മുടെ അടുത്തുണ്ട്, അതേ കോപ്പി ഉണ്ട്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്ത കാലങ്ങളിൽ വരുന്ന ആളുകൾ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും.
സർ, നമ്മളെ വിഷയം പാരൻറ്റിങ് ആണല്ലോ. അപ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. പിന്നെ വിഷയം പൊളിറ്റിക്സിലൊക്കെ തോന്നുമെങ്കിലും അതല്ല, സാന്ദർഭികമായൊരു ചോദ്യമാണ്. ഇപ്പോൾ 5 ദിവസം ക്ലാസ് എന്നുള്ളത് 6 ദിവസത്തിലേക്ക് പോകണമെന്നുള്ളൊരു വിവാദം നടക്കുന്നൊരു കാലത്താണ് ആ ഒരു ആശയം വരുന്നത്.
ഇപ്പം നമ്മൾ 5 ദിവസമോ 6 ദിവസമോ ഫുൾ ടൈം ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾ വീട്ടിലേക്ക് വരുന്ന, വീട്ടിൽ വന്ന് മുമ്പത്തെ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് ഹോംവർക്കും അധ്യാപകരുടെ പ്രസ്സിങ്ങിന് പുറമെ നമ്മൾ രക്ഷിതാക്കളും കൂടുതൽ പ്രസ് ചെയ്തിങ്ങനെ നമ്മളടിച്ച് അവരിലേക്ക് തള്ളിക്കയറ്റുകയാണ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിജ്ഞാനം. അതൊരിക്കലും കടലിൽ വിരൽ മുക്കിയാൽ ഒരു തുള്ളി കിട്ടുന്നതിനേക്കാളും കുറവാണെന്നാണ് പറയുന്നത് ലോകത്തിലെ വിജ്ഞാനത്തിന്. എത്ര നമ്മൾ കയറ്റിക്കഴിഞ്ഞാലും അതൊന്നും ആവുന്നൊന്നുമില്ല. അവിടെയാണ് ഈ ചോദ്യം ജനിക്കുന്നത്. നമ്മൾക്ക് അവർക്ക് കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കാതെ, കൂടുതൽ നമ്മളിങ്ങനെ വല്ലാതെ പീഡിപ്പിക്കാതെ എങ്ങനെ അവരെ വളർത്താം? ഈ ചോദ്യം ജനിക്കുന്നത് എന്നിൽ വന്നത് അതിപ്പോൾ സാന്ദർഭികമായിട്ട് നമ്മളെ ക്ലസ്റ്റർ ബഹിഷ്കരണമൊക്കെ ആയിട്ടാണെങ്കിലും എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് 5 ദിവസം എന്നുള്ളത് 6 ദിവസത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ അഭിപ്രായം 3 ദിവസമാക്കിയിട്ടോ ഹാഫ് ഡേയിലേക്കോ ക്ലാസ് ചുരുക്കിയിട്ട് ബാക്കി സമയം അവരുടെ ബുദ്ധി വികാസത്തിനനുസരിച്ച് അവർക്ക് സ്വയം വളരാനുള്ള അവസരം കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് സ്വയം വളരാനുള്ള അവസരം ഇപ്പോൾ ഇല്ല. സിലബസിൻ്റെ ചട്ടക്കൂട്ടിൽ മാത്രമാണ്. ചിലപ്പം കാലങ്ങൾ എത്രയോ മുമ്പേ ഉണ്ടാക്കിയ സിലബസ് ആയിരിക്കാം ചിലപ്പോൾ ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ബുദ്ധി നമ്മളെയൊക്കെ അപേക്ഷിച്ച് വളരെ വികാസം പ്രാപിക്കുന്നവർ, അവർക്ക് അവരുടെ ബുദ്ധി ഉപയോഗിച്ച് പഠിക്കാനോ വളരാനോ സ്വമേധയാ വളരാനുള്ള, ഭൂമിയിൽ നിന്നുള്ള വിജ്ഞാനം ഉപയോഗിച്ച് വളരാനുള്ള അവസരം ഇല്ലാതാവുകയാണ്. അതിനെ ഇപ്പം നാടോടുമ്പോൾ നടുവെന്ന് പറയുമ്പോൾ എൻ്റെ മക്കളെ മാത്രം എനിക്ക് പഠിപ്പിക്കാതിരിക്കാനൊന്നും പറ്റില്ല. എല്ലാവരും പഠിപ്പിക്കുന്ന പോലെ വീട്ടിൽ വന്നാൽ എൻ്റെ വൈഫും കുത്തിച്ചലിച്ച് പഠിപ്പിച്ചു. അതല്ലാത്ത ഒരവസ്ഥ നാട്ടിലുണ്ടാവുന്നതിന് സാറിൻ്റെ വിലപ്പെട്ട അഭിപ്രായം.